Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒഡീഷ FCക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഏക ഗോളിന്റെ ലീഡോടുകൂടി ആദ്യ പകുതി അവസാനിപ്പിച്ചപ്പോൾ രണ്ടാം പകുതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് രണ്ട് ഗോളുകളും വഴങ്ങിയിട്ടുള്ളത്. ഈ ഒരു പരാജയത്തോടു കൂടി പോയിന്റ് ടേബിളിലെ രണ്ടാം സ്ഥാനവും അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമായിരിക്കുകയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്ങായ ചെർണിച്ചും അതുപോലെ തന്നെ പേപ്പറയുടെ പകരക്കാരനായിക്കൊണ്ട് ISLൽ അരങ്ങേറാനെത്തിയ ജസ്റ്റിനുമെല്ലാം ഇന്നത്തെ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും രണ്ടാം പകുതിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിൻ നിരയുടെ പിഴവ് മൂലം തന്നെയാണ് റോയ് കൃഷ്ണ രണ്ട് ഗോളുകൾ നേടിയിട്ടുണ്ടായിരുന്നത്. രണ്ട് ഗോളുകളും ഫ്രീ ഹെഡിലൂടെയാണ് റോയ് കൃഷ്ണ നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലെ താരങ്ങളുടെ പിഴവുകൾ കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം വേണമെങ്കിൽ പറയാം. ബ്ലാസ്റ്റേഴ്സിനായുള്ള ഏക ആശ്വാസ ഗോൾ ദിമിത്രോസിന്റെ വകയുമായിരുന്നു. ഏതായാലും ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ പോയിന്റ് ടേബിളിലെ ഇപ്പോൾ നിലവിലെ അവസ്ഥ 26 പോയിന്റുകളുമായി കൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് പുറകെ പോയിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ ഒഡീഷ FC ആണ്. ഒന്നാം സ്ഥാനത്ത് FC ഗോവയും. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമന്റായി അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് ഇന്ന് അരങ്ങേറ്റം കുറിച്ചിട്ടുള്ള ജസ്റ്റിന്റെ പെർഫോമൻസിനെ കുറിച്ചും അതുപോലെ തന്നെ ചെർണിച്ചിന്റെ പെർഫോമൻസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.